ഇത് രാമപുരം കർമ്മലീത്ത മഠം. വിശുദ്ധ ചാവറയച്ചൻ സ്ഥാപിച്ച സി എം സി സന്യാസിനി സമൂഹത്തിൻ്റെ പാലാ പ്രോവിൻസിലെ ആദ്യകാല മഠങ്ങളിലൊന്നായ ഇത് ഈ വർഷം ശതാബ്ദി നിറവിലാണ്. ആധ്യാത്മിക കാര്യങ്ങളോടൊപ്പം കാർഷിക പ്രവർത്തനങ്ങളും കാര്യക്ഷമമായി നടക്കുന്നുണ്ട്. കാർഷിക പ്രവർത്തനങ്ങളുടെ ഭാഗമാണല്ലോ പൂന്തോട്ട പരിപാലനം. മഠത്തിനു മുൻവശത്തായി മനോഹരമായ ഒരു പൂന്തോട്ടം പരിപാലിച്ചു പോരുന്നു. അതിൽ വിവിധ നിറങ്ങളിലും വിവിധ ഇനങ്ങളിലുമുള്ള പലതരം പൂക്കൾ, ഡെയ്സി, ബന്ദി, കനകാംബരം, ചുവന്ന ചീര, ആദം, ബാൾസം, റോസ, യൂഫോബിയ, ജെറിബറ, സീനിയ, ബ്രൈഡൽ ബൊക്കെ, മൊസ് മൊസാണ്ട വെള്ള, മൊസാണ്ട ചുവപ്പ്, വാടാമുല്ല, ലില്ലി, പലതരം ക്രോട്ടൺ ചെടികൾ. വിപുലമായൊരു പച്ചക്കറിത്തോട്ടം ഇവിടെയുണ്ട്. അത് നമുക്കൊന്ന് കാണാം. കുക്കുംബർ ഇരുപത് ചുവടുകളുണ്ട്. എല്ലാം കായ്ച്ചു തുടങ്ങിയിരിക്കുന്നു. മുരിങ്ങ, ഉള്ളി, വെള്ളരി, ചതുരപ്പീച്ചിൽ, കോവൽ, വെണ്ട, നല്ല പോഷകസമൃദ്ധമായ വള്ളിച്ചീര, പീച്ചിൽ, പടവലം, കൂർക്ക, വള്ളിപ്പയർ, തടപ്പയർ, കുറ്റിപ്പയർ, തക്കാളി, ചോളം, കറിക്കടല. ഇത് കുറുമ്പുല്ലാണ്. ചീനിപ്പടൽ. മൂന്ന് തരം ഇലകളുള്ളത് നട്ടിട്ടുണ്ട്. ഇത് വയലറ്റ് നിറമുള്ള കിഴങ്ങുണ്ടാകുന്നതാണ്. മുട്ടച്ചീര, തഴുതാമ, നിത്യക്കറിയൻ, ചേമ്പ്, കറിവേപ്പ്, മഞ്ഞൾ,
ചെക്കൂർ മൈനസ് ചീര.
ഇഞ്ചി, കാന്താരി, നാടൻ ചീര, പുളിയൻകായ. ഇവിടെ ചേനയാണ് നട്ടിരിക്കുന്നത്. മുന്നൂറോളം ചുവട് ചേന ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാം തണ്ട് വീണതാണ്. ഇത് കപ്പത്തോട്ടമാണ്. ആമ്പക്കാടൻ, കോട്ടയം ചുള്ളി, കിൻഡിൽ കപ്പ, സിലോൺ തുടങ്ങി ആയിരത്തോളം ചുവട് കപ്പ ഇവിടെയുണ്ട്. കടപ്ലാവ്, ഇലുമ്പി, അമ്പഴവും വാളംപുളിയുമാണ് അടുത്തടുത്ത് നിൽക്കുന്നത്. തെങ്ങ്, ഏതാണ്ട് നൂറിൽ പരം തെങ്ങുകൾ ഈ പുരയിടത്തിലുണ്ട്. റബ്ബർ, നെല്ലി, കമ്പിളി നാരകം, നാടൻ പേര, റംബൂട്ടാൻ ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്നത്, റംബൂട്ടാൻ ആറുമാസം കൊണ്ട് കായ്ക്കുന്നത്, അൽഫോൻസ മാവ്, സിന്ദൂര വരിക്ക, ഓൾ സീസൺ പ്ലാവ്, ചകിണിലെസ് പ്ലാവ്, സീതപ്പഴം, മങ്കൂസ്റ്റിൻ, ജോനക നാരകം, മുളഞ്ഞിലെസ് പ്ലാവ്, കർപ്പൂരമാവ്, കൈത, ലിച്ചി, തായ്ലൻഡ് ചാമ്പ, കപ്പളം, മധുരനാരകം, മുയൽ ചെവിയൻ, കീഴാർനെല്ലി, പൂവാങ്കുറുന്നില, മുക്കുറ്റി, കയ്യൂന്യം, കുടകൻ, നോനി, തുമ്പ, പുളിയാറല. മൃഗങ്ങൾ. ഇവിടെ പാലിനാവശ്യമായ മൃഗങ്ങളെ ഇവിടെ വളർത്തുന്നുണ്ട്. മൂന്ന് എരുമകളും മൂന്ന് കിടാങ്ങളും. എരുമകളെ കൂടാതെ പശുക്കളും കിടാങ്ങളുമുണ്ട്. കൗതുകത്തിനും മാംസത്തിനുമായി ഏതാനും മുയലുകളെയും ഇവിടെ വളർത്തുന്നുണ്ട്. ചാണകത്തിൽ നിന്നുള്ള ബയോഗ്യാസ് പ്ലാന്റാണ്. ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നുള്ള സ്ലറിയാണ്. ഈ സ്ലറി ഉപയോഗിച്ചാണ് കൃഷിയിടത്തിലെല്ലാം വളം നൽകുന്നത്. മൃഗങ്ങൾക്കുള്ള തീറ്റപ്പുൽ കൃഷിയാണ്.